വർഷങ്ങളായി ജോലി ചെയ്തു വന്നിരുന്ന കമ്പനിയുടെ ഉടമയ്ക്ക് ജാമ്യം നിന്നതിന് കണ്ണൂർ മട്ടന്നൂർ സ്വദേശി സഞ്ജുവിന് നഷ്ടമായത് തന്റെ മൂന്നര വർഷമാണ്.
ഏകദേശം മൂന്ന് വർഷത്തോളമായി ഈ പാസ്പോർട്ടിന്റെ ഈ രീതിയിൽ ഞങ്ങൾ കുറേ ആൾക്കാരുടെ ബേക്കിൽ നടക്കുന്നു. അപ്പം പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ റെഡിയായി. ഇന്ന് പാസ്പോർട്ട് ഞങ്ങൾ കോടതിയിൽ പോയിട്ട് ഇന്ന് രാവിലെ വാങ്ങിച്ചു.
സാമൂഹ്യ പ്രവർത്തകനും നിയമവിദഗ്ധനുമായ സലാം പാപ്പിനിശ്ശേരിയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് സഞ്ജുവിന് നീതി ലഭിച്ചിരിക്കുകയാണ്. സഞ്ജു തന്റെ കമ്പനി ഉടമയുടെ സാമ്പത്തിക ബാധ്യതയ്ക്ക് പാസ്പോർട്ട് നൽകി ജാമ്യം നിന്നതായിരുന്നു. എന്നാൽ സഞ്ജുവിന്റെ ആത്മാർത്ഥതയ്ക്കും വിശ്വാസത്തിനും വില നൽകാതെ അയാൾ നാട്ടിലേക്ക് കടന്നു കളഞ്ഞു. ഇതോടെയാണ് ഈ ചെറുപ്പക്കാരൻ പ്രയാസത്തിലായത്. പാസ്പോർട്ട് ദുബായ് കോടതിയിലിരുന്നത് നീണ്ട മൂന്നര വർഷക്കാലമാണ്.
Salam Pappinissery പോലത്തെ ഈ ദുബായിൽ ഇത്രത്തോളം എന്താ പറയുക സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി ഇത്രയും എന്താ പറയുക വളരെ എന്താ പറയുക അതും വളരെ ഫ്രീ ആയിട്ടും വളരെ നല്ല രീതിയിലും ഒരു എന്താ പറയുക വേറൊരു രീതി ബാക്ക്ഡോറായിട്ട് നമ്മൾ പറയുന്ന പോലെ ഒന്നും ചെയ്യാതെ എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി. ഈ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഫോൺ ചെയ്തപ്പോൾ എനിക്ക് അതപ്പം തന്നെ ഒരു അപ്പോയിൻമെൻറ്റ് തരികയും എത്രയും പെട്ടെന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് മൂപ്പര് തന്നെ ഇത് ഇനീഷ്യേറ്റ് ചെയ്ത്, കാരണം മൂപ്പര് കൂടി നാട്ടുകാരനാണ്, കണ്ണൂരുകാരനാണ്, ലക്ഷ്യമാണ് അത് എടുത്ത് അത് ഒരു രീതിയിലുള്ള എന്താ പറയുക വേറെ ആവശ്യങ്ങളും എന്നോട് പറയാതെ ഇത് മുന്നോട്ടെടുത്ത് മൂപ്പർക്ക് ആദ്യം അത് അഭിനന്ദനം അറിയിക്കുന്നു.
നമ്മളെ പ്രവാസികളെ ആൾക്കാരായാലും ബന്ധുക്കളെ ആയാലും മറ്റുള്ളവരായാലും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, പലരൊക്കെ പാസ്പോർട്ട് വെക്കാറുണ്ട്. അപ്പം നിങ്ങൾ പാസ്പോർട്ട് വെക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാസ്പോർട്ട് വെക്കുമ്പോൾ ഏതെങ്കിലും നിയമ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരോടോ ഉപദേശം തേടിയിട്ട് മാത്രം വെക്കുക. ഇപ്പൊ ഈ ഒരു പാസ്പോർട്ട് മൂന്ന് വർഷമായിട്ട് ദുബായ് കോടതിയിലാണ്. അപ്പൊ ഇതിനുള്ള ഒരുപാട് നൂലാമാലകൾ നിങ്ങളിപ്പോൾ മനസ്സിലായി കാണും. ഇത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് ഞങ്ങൾ ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. ഇത് ഞങ്ങളെ ഭാഗത്തുള്ള ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ആ, ഇദ്ദേഹത്തിന്റെ ഈ മൂന്ന് വർഷത്തെ ഫൈനുണ്ട്, രണ്ട് വർഷമല്ലോ ഓവറെ രണ്ട് വർഷം വിസ ഓവറായ ഫൈനുണ്ട്. അപ്പൊ അതിനുള്ള നടപടിയും കൂടി ഞങ്ങളെ ഭാഗത്തുനിന്ന് ഇത് ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒന്നും കൂടി ഞങ്ങൾ പറയുന്ന ആ ബേപ്പൂർ പ്രവാസി ആ ആ ഒരു അസോസിയേഷന്റെ ആ പരിപാടിയിൽ അവർക്ക് മാത്രമുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷെ അന്നത്തെ പരിപാടിയിൽ ഞങ്ങളെ ആ, ഒരു പ്രവാസി ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ എന്നുള്ള നിലയിൽ ആ പ്രവാസി ബേപ്പൂർ പ്രവാസിന്റെ ആ മറ്റേ സംഘാട സംഘാടകർ മൊത്തത്തിൽ, അതോടൊപ്പം തന്നെ പ്രത്യേകം ഞാനൊരു thanks പറയുന്നത് മന്ത്രി റിയാസിനോടാണ്. അതായത് അദ്ദേഹം വളരെ ബിസി ഷെഡ്യൂളായിരുന്നു. അന്ന് ബേപ്പൂർ പ്രവാസികൾക്ക് മാത്രമായിട്ടുള്ള ആ ഒരു ആ ഒരു വേദിയിൽ ആ ഒരു മറ്റൊരു പ്രവാസിന്റെ ഒരു ഗ്ലോബൽ പ്രവാസി അസോസിയേഷനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ പോയപ്പോൾ എനിക്ക് ഒരു നല്ലൊരു സ്വീകരണവും അദ്ദേഹം പ്രത്യേകിച്ച് പേഴ്സണലി നമുക്ക് എന്താ പറയുക, അദ്ദേഹം ഞങ്ങൾ കൊടുത്ത നിവേദനം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഫോളോ അപ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്ദേശ സന്തോഷമുണ്ട്. പ്രവാസികളായ മലയാളികൾ അല്ലെങ്കിൽ ഞങ്ങളെ നാട്ടിലുള്ള കുടുംബക്കാരൊക്കെ ആഗ്രഹിക്കുന്നത് നല്ല രീതിയിൽ പ്രവാസ ലോകത്ത് ജീവിതം മുന്നോട്ട് പോവുക, അതോടൊപ്പം തന്നെ നാട്ടിൽ നാട്ടിലുള്ളവർക്ക് വേണ്ടി സഹായിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ഞങ്ങൾ പ്രവാസികളായ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പൊ കേരള ഗവൺമെന്റിന്റെ ആ ഒരു കേരള ലോകസഭ, അതിലുള്ള ഒരു മെമ്പർ കണ്ണൂരുള്ള സൂരജ്, ആ സൂരജ് ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടു. ആ ഒരു ഇടപെടലുകൾ അപ്പം പ്രവാസികൾക്ക് വേണ്ടിയിട്ട് കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു കേരള ലോകസഭയിലേക്ക് ഒരുപാട്, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നോമിനേറ്റ് ചെയ്യുന്നത് പോലെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനിയും യു എ ഇയിലും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലും ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരുണ്ട്. അവരൊക്കെ കേരള ലോകസഭയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചിട്ട് ഈ ലൈവിൽ മന്ത്രി റിയാസിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ, മന്ത്രി റിയാസ് ഇവിടെ വന്നപ്പോഴും നമ്മളോട് മറ്റ്, അതായത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, അദ്ദേഹം അത്തരത്തിലുള്ള ഒരു സ്വീകരണമാണ് എനിക്ക് പേഴ്സണലി തന്നത്. അപ്പൊ കേരള ഗവൺമെന്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും പ്രവാസികൾക്കും പ്രവാസി കുടുംബങ്ങൾക്കും എല്ലാവിധ സപ്പോർട്ടും സഹായവും സഹകരണവും കൂടി തരണേ എന്നുകൂടി നിങ്ങളോട് എല്ലാവരും കൂടി അപേക്ഷിക്കുകയാണ്. പാസ്പോർട്ട് ഇതാ കൊടുക്കുകയാണ്, പാസ്പോർട്ട്.